സർ, കോൺഗ്രസിൻ്റെ കെട്ടുറപ്പ് ബലവത്തല്ല എന്നാണ് ഘടകകക്ഷികൾ പറയുന്നത്. പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty ഇക്കാര്യം കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രതിനിധിയായ ദീപാദാസ് മുൻഷിയോട് നേരിട്ട് പറഞ്ഞു. എന്താണ് സാർ കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ പറയാൻ കാരണം?
നേരത്തെ ശശി തരൂര് പറഞ്ഞ കാര്യം തന്നെ ഇത്. ശശി തരൂര് ഒരു ലേഖനത്തിലും ഒരു ഇൻ്റർവ്യൂവിലൂടുമായി പറഞ്ഞ കാര്യമാണ് ആളിക്കത്തിയത്. കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയോടെ പറഞ്ഞു, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിസന്ധിയുണ്ട്, അനൈക്യമുണ്ട്. തെരഞ്ഞെടുപ്പ് എവിടെയോ നിൽക്കുമ്പോൾ ഇവിടെ പിന്നെ മുഖ്യമന്ത്രിമാരാകാനായിട്ട് തയ്യാറെടുത്ത് കോൺഗ്രസ്സിലെ ഒരു ഡസൻ ആൾക്കാരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ ഓരോ സമുദായങ്ങളും ഈ മുഖ്യമന്ത്രികൾ ആകാൻ വേഷം കെട്ടി നിൽക്കുന്ന ഈ പുങ്കവന്മാരെ ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യുന്നു. അവരവർ ഓരോ സമുദായക്കാരും അങ്ങ് ബൂസ്റ്റ് ചെയ്യുകയാണ്. നായരുടെ വക, ഈഴവരുടെ വക, ക്രൈസ്തവരുടെ വക, എല്ലാവരുടെ വകയും. പിന്നെ ഓരോരുത്തരുടെയും മത നേതാക്കന്മാരുണ്ടല്ലോ, ഈ സമുദായത്തിൻ്റെ നേതാക്കന്മാർ. പെരുന്നയിലെ പോപ്പ് ഒരു വഴി കൂടെ പറയുന്നു, വെള്ളാപ്പള്ളി ഒരു വഴി കൂടെ പറയുന്നു. അപ്പം ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ അതൃപ്തി ഉണ്ടാക്കുന്ന കാര്യമാണ്.
വെറുപ്പുളവാക്കും,
UDFന്റെ കെട്ടുറപ്പെന്ന് പറയുന്നത് കോൺഗ്രസ് ആണ് അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അത് കോൺഗ്രസിൻ്റെ ബാധ്യതയാണെന്നാണ് ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധി പറഞ്ഞത്.
കോൺഗ്രസിന്റെ ഉത്തരവാദിത്വമാണ്.
എനിക്ക് തോന്നുന്നു ഈ ഹൈക്കമാൻഡ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു ഓരോ ഘടകകക്ഷികളുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് തന്നെ തയ്യാറെടുത്തത് ലീഗ് മുൻകൈ എടുത്തത് കൊണ്ടാണ്. ലീഗ് ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കോൺഗ്രസിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഹൈക്കമാൻഡിനെ അറിയിക്കുന്നു. ഈ ഇടയ്ക്ക് എല്ലാവരെയും അങ്ങോട്ട് ഡൽഹിയിലേക്കൊക്കെ വിളിപ്പിച്ചു. അതിനുശേഷം ഒരു ശാന്തതയുണ്ട്. പക്ഷെ ആ ശാന്തത കൊണ്ടൊന്നും പരിഹരിക്കാൻ കഴിയത്തില്ല, ഇനി അത് പൊട്ടിത്തെറിക്കും എന്ന് ലീഗിന് നന്നായിട്ടറിയാം.
അറിയാം.
അതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധി ദീപദാസ് മുൻഷിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്.
ക്ഷണിച്ചത്
അത് ഓരോ ഘടകകക്ഷികളെ ഓരോരുത്തരെയായിട്ട് കണ്ടു എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം CMPയുടെ പ്രതിനിധി CP John, അതുപോലെ RSPയുടെ Shibu Baby John, Kerala Congress Jacob വിഭാഗത്തിൻ്റെ അനൂപ്,
RSPയുടെ Baby John, ജോസഫ്,
ജേക്കബ് വിഭാഗം അനൂപ്, അത് ഇതൊക്കെ ഒന്നോ രണ്ടോ അംഗസംഖ്യ മാത്രമുള്ളവരല്ലേ.
അനൂപ് ജേക്കബ്, അതെ,
പിന്നെ ജോസഫ്, വേറൊരു ഫോർവേഡ് ബ്ലോക്കുണ്ട്.
ആ, ദേവരാജൻ
ഫോർവേഡ് ബ്ലോക്കിലെ ദേവരാജനുമായിട്ട് ടെലിഫോണിൽ മാത്രമേ സംസാരിച്ചുള്ളൂ, കിട്ടിയില്ല. ദേവരാജന് കഴിഞ്ഞ തവണ തന്നെ കൊല്ലം മണ്ഡലം ചോദിച്ചതാണ്, കൊടുത്തില്ല. അതുകൊണ്ട് മാറി നിന്നു, സീറ്റ് വേണ്ടാന്നും പറഞ്ഞു നിന്നു. CMPയും ഇതുപോലെ ചില സീറ്റ് ചോദിച്ചു, അത് കൊടുത്തില്ല. അങ്ങനെ CMPയും സീറ്റ് വേണ്ട എന്ന് പറഞ്ഞങ്ങ് മാറി നിൽക്കുകയായിരുന്നു. ഇത്തവണ CMPയുടെ CP John ഉന്നയിച്ചിരിക്കുന്നത് 2 മണ്ഡലം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ തിരുവനന്തപുരമാണ് CP John നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലം.
ഒരെണ്ണം
അതായത് ഇപ്പോൾ ആന്റണി രാജു ജയിച്ചിരിക്കുന്ന മണ്ഡലമാണ്.
ജയിച്ച് MLA ആയിരിക്കുന്ന മണ്ഡലം.
ആന്റണി രാജുവിന് ഇനിയും ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. ആന്റണി രാജുവിൻ്റെ ജീവിതത്തിൽ ലോട്ടറി അടിച്ചതാണ് ഇപ്പോൾ കഴിഞ്ഞത്. 2.5 വർഷം മന്ത്രിയായിരുന്നു. ജനാധിപത്യ കേരള കോൺഗ്രസ് ഒരാൾ മാത്രമല്ലേ ഉള്ളൂ.
ഉവ്വ്, അദ്ദേഹം മാത്രമാണ് അതിൽ നിന്നുള്ള MLA, ഏക MLA ആണ്.
ആ ആ ആ അത് ആ പാർട്ടി തീർന്നു, ഇനി അത് മുമ്പോട്ട് പോകത്തില്ല.
എനിക്ക് തോന്നുന്നു അദ്ദേഹം മാത്രമാണ് അതിൽ നിന്ന് മത്സരിച്ചത് എന്ന് തോന്നുന്നു. വേറെ ആരും.
ഇനിയും മത്സരിക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, മത്സരിച്ചാലും നിലം തൊടത്തില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതെന്തുകൊണ്ടില്ല?
അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ട്.
ആക്ഷേപങ്ങളും ഒക്കെ പണ്ടുമുണ്ട്. മന്ത്രിയായതിനു ശേഷം പിന്നെ KSRTCയെ ഒന്നുകൂടെ കുത്തുപാള എടുപ്പിക്കുന്നതിൽ ആന്റണി രാജു വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
പക്ഷെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ഘടകകക്ഷികളൊക്കെ തന്നെ ലീഗ് ഇത്ര സീറ്റ് വേണമെന്നൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവർക്കത് പിന്നാലെ ചോദിച്ചോളൂ, പിന്നാലെ ചോദിക്കുകയല്ല, അവരങ്ങ് എടുക്കും, അതാണ് ചെയ്യുന്നത്.
അതെ, അവരാണല്ലോ അഞ്ചാം മന്ത്രിയെ പ്രഖ്യാപിച്ചത്.
അവര് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിനകത്ത് ഐക്യമുണ്ടാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് മനസ്സിലായി കോൺഗ്രസിൽ അനൈക്യമാണ്, ഈ അനൈക്യം കോൺഗ്രസിന്റെ സർവനാശത്തിലേക്കാണ് പോകുന്നത്. മുഖ്യമന്ത്രിയാകാൻ നിരവധി പേരുണ്ട്, അവരെല്ലാം തന്നെ യോഗ്യരാണ്. Ramesh Chennithala, VD Satheesan, KC Venugopal, Shashi Tharoor, K മുരളീധരന്, അങ്ങനെ നീണ്ടു നീണ്ടു പോവുക, സുധാകരന്, എല്ലാവരും മുഖ്യനാകാൻ പ്രാപ്തരായിട്ടുള്ളവർ തന്നെയാണ്.
അതെ,
ഇതിലെ ഒരു സീനിയോറിറ്റിയും കൂടി നോക്കണമേ, ഒരാൾക്കേ ആകാൻ പറ്റുള്ളൂ.
പക്ഷെ ഒരാൾക്കല്ലേ ആകാൻ പറ്റുള്ളൂ.
സീനിയോറിറ്റിയും കൂടെ നോക്കണം. രമേശ് ചെന്നിത്തലയെ പോലുള്ള ഒരാൾക്ക് വയസ്സ് 10-70 ആകുകയാണ്. ഇനി ഇത്തവണ കിട്ടിയില്ലെങ്കിൽ പിന്നെ അടുത്ത തവണയോ? UDF ഒരു തവണ ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ UDF ഉണ്ടാകത്തില്ല. അങ്ങനെയാണ് kerala ത്തിലെ ചരിത്രം.
അതാണ് ചരിത്രം.
കോൺഗ്രസിന് തുടർഭരണമൊന്നും നേടിയെടുക്കാൻ കഴിയത്തില്ല. കയറുമ്പോൾ അങ്ങ് ഒറ്റ കൈയിട്ടുവാരലും ബഹളവും സകല അഴിമതിയുമാണ്. പ്രതിപക്ഷത്തിരിക്കുന്നത് CPM-ഉമാണ്. സ്വസ്ഥത കൊടുക്കില്ല എന്നുള്ളതാണ്.
ഓ,
അപ്പൊ തുടർഭരണവും അവർക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇപ്പോൾ ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയായില്ലേ, പിന്നെ എപ്പോഴാണ് ആകാൻ കഴിയുക? പിന്നെ പ്രായം കവിയല്ലേ, റിട്ടയർമെന്റ് ഇല്ലേ, പിന്നെ അല്ലെങ്കിൽ അപ്പോൾ രമേശ് ചെന്നിത്തല വേറെ വഴി നോക്കി പോകുമെന്നുള്ളതാണ്.
അതെ അതെ,
ഈ KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വേണുഗോപാലിനറിയാം kerala ത്തിലെ ഉള്ള എന്തെങ്കിലും ഒരല്പം ഒരു പച്ചപ്പ്, കേന്ദ്രം ഇനി നിലം തൊടാൻ പോകുന്നില്ല.
ഇനി ഏതെങ്കിലും ഒരു കാലത്തേക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ കോൺഗ്രസിന്റെ സ്ഥിതി അപ്പോഴെന്താണെന്നും അറിയത്തുമില്ല.
സമീപകാലത്തെങ്ങും നോക്കണ്ട.
അതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന ഒരവസരം kerala ത്തിലുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ ചെവി കടിച്ചു പറിച്ചിരുന്ന് kerala ത്തിലേക്ക് വരാനാണ് KC ശ്രമിക്കുന്നത്. VD Satheesan പിന്നെ കഴിഞ്ഞ തവണയാണ് 2021 പ്രതിപക്ഷ നേതാവായതും ഒക്കെ തന്നെ. VD സതീശന് സമയമുണ്ട്, ഇവരെക്കാളൊക്കെ ജൂനിയർ ആയിട്ടുള്ള ആളല്ലേ, അതുകൊണ്ട് സമയമുണ്ട് എന്ന് കരുതാം.
അതെ,
പിന്നെ ശശി തരൂര് അത് സ്വയം പ്രഖ്യാപിച്ചിറങ്ങി വന്നിരിക്കുന്നതല്ലേ.
ശശി തരൂർ.
തരൂരിന് പലതരത്തിലുള്ള പിന്നെ ഗോഷ്ഠികളും ഒക്കെ കാണിച്ച് ഇറങ്ങി വരും, അത് കാര്യമാക്കേണ്ടതില്ല. പക്ഷെ വേഷം കെട്ടി ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് UDFന്റെ കെട്ടുറപ്പിനെ ബാധിക്കും. അതോടുകൂടി മൂന്നാം തവണയും ഭരണമില്ലാതാകും എന്നുള്ളതാണ്. ഇപ്പൊ ലീഗിനാണ് ആവശ്യം മുഴുവൻ. ലീഗാണ് ഭരണം എങ്ങനെയെങ്കിലും ഈ 2026 ഉറപ്പിക്കാനായിട്ടുള്ള വലിയ പ്രയത്നം നടത്തുന്നത്.
അതെ
അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ലീഗിന്റെ കഥ കഴിയുന്നൊരവസ്ഥയാണ്.
അതെ,
കാരണം മൂന്നാമതും ഭരണമില്ലാതിരിക്കുക, പിന്നെയും 5 വർഷം 15 കൊല്ലം ഭരണമില്ലാതിരിക്കുന്നത് ലീഗിന് ആലോചിക്കാൻ കൂടി കഴിയാത്ത ഒരു കാര്യമാണ്.
ലീഗ് സമ്പൂർണ്ണമായിട്ടും തകരും.
ലീഗ് സമ്പൂർണ്ണമായിട്ട് തകരും.
ഈ മുസ്ലിം വോട്ട് ബാങ്ക് ലീഗിൽ നിന്ന് SDPI പോലെയുള്ള വെൽഫെയർ പാർട്ടി പോലെയുള്ള മറ്റ് കക്ഷികളിലേക്ക്, പാർട്ടികളിലേക്ക് അത് വലിയ തോതിൽ ചിതറും.
ലീഗിന്റെ വഴി നോക്കുമെന്നേ, അതാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് അങ്ങേയറ്റം നോക്കുകയാണ്. കുറച്ച് ഒരു വർഷം സമയമുണ്ടല്ലോ, ഇതിനിടയ്ക്ക് LDF CPMകാർ എവിടെ വരെ കയറി പോകുന്നുണ്ട് എന്ന് നോക്കുന്നു.
അതെ
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, ഇതിൻ്റെയൊക്കെ ഒരു ഫലം കൂടിയൊക്കെ വരട്ടെ, എന്നിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം എന്നുകൂടി UDF പിന്നെ ലീഗിൻ്റെ ഒരു കണക്കുകൂട്ടലുണ്ട്.
അതെ, ലീഗ്.
പിന്നെ UDFനകത്ത് ഇനിയും ബാർഗൈനിങ് നടത്തുന്നത് ജോസഫ് ഗ്രൂപ്പ് നടത്തും. PJ ജോസഫ് ബാർഗൈനിങ്ങിനൊന്നും ഒട്ടും പിന്നിലായിട്ടുള്ള ആളല്ല.
അതെ അതെ,
പിന്നെ അനൂപ് ജേക്കബ് വിഭാഗം kerala കോൺഗ്രസ് 2 സീറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ UDFന് വലിയ കീറാമുട്ടി ഉണ്ടാകും. ലീഗ് പിന്നെ മുൻ വർഷത്തേനേക്കാൾ കൂടുതൽ സീറ്റ് ചോദിക്കും. ലീഗ് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അവരുടെ ഭാഗം സേഫാക്കി എടുക്കും എങ്ങനെയെങ്കിലും. നഷ്ടപ്പെടുന്ന സീറ്റുകളിൽ പോലും 1000, 2000, 5000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമേ മുൻകാലങ്ങളിലൊക്കെ പോയിട്ടുള്ളൂ.
അവരും
അതുകൊണ്ട് ലീഗ് അതൊക്കെ വളരെ സുരക്ഷിതമായിട്ട് എത്തിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന നിലമ്പൂരിൽ പോലും LDFന്റെ കയ്യിൽ നിന്ന് UDF പിടിച്ചെടുക്കും. ലീഗിന്റെയൊക്കെ ഒരു പിൻബലത്തോടുകൂടി, അൻവറിന്റെ ഒക്കെ പിൻബലത്തോടുകൂടി തന്നെ അവിടം തിരിച്ചെടുക്കാൻ കഴിയും എന്നാണ് UDF കണക്ക് കൂട്ടുന്നത്. അതുപോലെ കേരളത്തിലെമ്പാടും പിന്നെ നിലമ്പൂരിലെ വിജയമുണ്ടായിക്കഴിഞ്ഞാൽ അത് UDFന്റെ വലിയൊരു നേട്ടം തന്നെയാണ്.
നേട്ടമാണ്.
മറ്റിടങ്ങളിലൊക്കെ ഉണ്ടായത് നിലനിർത്തുകയായിരുന്നു ചെയ്തത്, പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും ഒക്കെ.
പാലക്കാടും
അതുകൊണ്ട് അതിലെ വലിയ അതിശയിക്കേണ്ടതായ കാര്യങ്ങളില്ല. അവിടെയൊക്കെ ഭൂരിപക്ഷം ഉയർത്തി, അത് വേറെ കാര്യം. അപ്പോൾ ലീഗ് അതിനോടൊപ്പം തന്നെ ഭരണം നേടിയെടുക്കുന്നതിന് വേണ്ടി ജോസ് കെ മാണി വിഭാഗത്തെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം അതൊരു വഴിക്കൂടെയും നടക്കുന്നുണ്ട്.
ഇങ്ങോട്ട് കൊണ്ടുവരാൻ
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ UDFൽ അധ്വാനിക്കുന്നത് മുഴുവൻ ലീഗാണ്.
ലീഗ്
കാരണം അവർക്ക് ഭരണം ആവശ്യമുണ്ട്. മറ്റവർക്ക് മുഖ്യമന്ത്രിയായാൽ മതി, ഭരണം കിട്ടണമെന്നില്ല. മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ട് കഴിയുന്ന കുറെ സ്വപ്നജീവികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്.
നേതാക്കൾ.
അപ്പോൾ ഇതാണ് ഹൈക്കമാൻഡ് പ്രതിനിധിയോട്, ദീപദാസ് മുൻഷിയോട് ലീഗ് പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പം ലീഗ് തക്കതായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.